സിജോ ബിഗ് ബോസിൽ വെച്ച് സംസാരിച്ചൊരു വിഷയമാണ് അച്ഛനും സിജോയും തമ്മിലുള്ള പ്രശ്നം. മിണ്ടിയിട്ട് പോലും കുറേ നാളുകളായെന്ന് ഒരു അവസരത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് ഹൗസിലേക്ക് സിജോയുടെ അച്ഛനും അമ്മയും വന്നിരിക്കുകയാണ്. സിജോയുടെ അച്ഛനൊരു കലാകാരനാണ്. നന്നായിട്ട് മിമിക്രി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് സിജോയുടെ അച്ഛൻ. അങ്ങനെ ഒരു മിമിക്രിയിലൂടെ തന്നെ തന്റെ മകനോട് തന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്തിരിക്കുകയാണ്. തർക്കങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇനി മരണം വരെ നീ എന്റെ കൂടെ, ഞാൻ നിന്റെ കൂടെ, ഇങ്ങനെ പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. ഇത് കേട്ട് സന്തോഷത്തോടെ ചിരിക്കുന്ന സിജോയെയും കാണാം. മകനോട് പറയാനുള്ളതെല്ലാം തന്റെ മിമിക്രി എന്ന കഴിവിലൂടെ പറഞ്ഞു ആ അച്ഛൻ. പലപ്പോഴും ആൺകുട്ടികളും അച്ഛനും തമ്മിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒന്നിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന വളരെ ചെറിയ പ്രശ്നങ്ങളാണ് താനും. ഇപ്പോൾ സിജോയും അച്ഛനും തമ്മിലുള്ള പ്രശ്നമാണ് പറഞ്ഞു തീർത്തിരിക്കുന്നത്. മാത്രമല്ല, അമ്മയും സിജോയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും വികാരനിർഭരമായിരുന്നു. തനിക്കുണ്ടായ അപകടത്തിന് ശേഷമുള്ള ആ സർജറിയും മറ്റും പ്രേക്ഷകരും എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ അമ്മ അതിനുശേഷം സിജോയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ട സമയത്ത് വളരെയധികം വേദന അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ താൻ ഓക്കെയാണെന്ന് കൃത്യമായിട്ട് സിജോ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പക്ഷേ അമ്മ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നീ ആദ്യത്തെ വീക്ക് കളിച്ച പോലെ തന്നെ ഇനിയും കളിക്കേണ്ടതായിട്ടുണ്ട്. അമ്മയോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, കപ്പ് കൊണ്ടേ വരികയുള്ളൂ എന്ന്. അതുപോലെ തന്നെ നീ കപ്പ് കൊണ്ട് എത്തണം എന്നൊക്കെ പറഞ്ഞ് വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന അമ്മയെയും നമ്മൾ കണ്ടു. ഈ ഒരു വീക്ക് ഫാമിലി വീക്ക് എന്തുകൊണ്ടും വളരെ നല്ല മുഹൂർത്തങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകിക്കൊടുത്തത്. ഈ ഒരു ഫാമിലി വീക്ക് ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. Mazhavil Media വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.